Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം 20 രൂപയുടെ ചെടികളാണ്.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. ഇത് ഗാർലിക് വൈനാണ്. ഇതും 20 രൂപയാണ്. നല്ല തൈകൾ തന്നെയാണ്. ഇതൊരു നല്ല മഞ്ഞ പൂക്കൾ തരുന്ന ചെടിയാണ്. എല്ലാ ചെടികളും, ഇന്ന് കാണിക്കുന്ന എല്ലാ ചെടികളും 20 രൂപയുടെ ചെടികളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, വില പറയുന്നില്ല. ഇത് ബൊക്ക കെട്ടാനും എല്ലാം പൂ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. വർഷം മൊത്തം പൂവുണ്ടാകും.
അടുത്തത് 4 തരം ഹെലിക്കോണിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഹെലിക്കോണിയാണ്. ഇത് ഒരു തരമാണ്. രണ്ടാമത്തതാണ് ഈ കളറ്. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അടുത്തത് ഈ നല്ല മഞ്ഞ കളറുള്ള ഹെലിക്കോണിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതെല്ലാം 20 രൂപ തന്നെയാണ്. സ്ക്രീനിൽ കാണുന്ന ഇത് അടുത്തത് ഇതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഫയർ ക്രാക്കറാണ്. വൈറ്റും ഉണ്ട്, റെഡും ഉണ്ട്. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതാണ് ചുവപ്പ്.
അടുത്തത് ഈ പിങ്ക് കളറിലുള്ള നല്ല പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്.
പേരറിയില്ല, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു തരം കലാത്തിയാണ്. ചട്ടിയിൽ ബുഷായിട്ട് ഇരിക്കുന്നതാണ്. അടുത്തത് നമ്മുടെ റൗണ്ട് സ്നേക്ക് പ്ലാന്റ് ആണ്. 20 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് ബ്ലൂ ഇക്സോറയാണ്. ഇപ്പോൾ പൂക്കളില്ല, മഴയായത് കാരണം. ഇത് ബ്ലൂ ഇക്സോറയാണ്. അതിൻ്റെ തൈകളും 20 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ നിശാഗന്ധിയാണ്. അതിൻ്റെ തൈകളും 20 രൂപയ്ക്കാണ് ഇപ്പോൾ നൽകുന്നത്. ഇതൊരു ഓഫറാണ്. അടുത്തത് ഇത് കസ്തൂരി മഞ്ഞളാണ്. നല്ല തൈകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഇൻഡോറായ ഒരു പാം ചെടിയാണ്.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ കല്യാണ സൗഗന്ധികമാണ്. നിറച്ച് പൂക്കളും നല്ല മണവും ഉള്ള പൂക്കളാണ്. വൈകുന്നേരമായി കഴിയുമ്പോൾ നല്ല മണം തരുന്ന ഒരു ചെടിയാണ് കല്യാണ സൗഗന്ധികം. ഇതിൻ്റെ തൈകൾക്കും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മണിമുല്ലയാണ്. പൂക്കുമ്പോൾ ഇല കാണാതെ പൂക്കുന്ന ഒരു ചെടിയാണ് മണിമുല്ല. അതിൻ്റെ തൈകൾക്കും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. വർഷം മൊത്തം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് വയലറ്റ് ജാസ്മിൻ. ഇതാണ് അതിൻ്റെ തൈകൾ. തൈകൾക്ക് 20 രൂപ മാത്രമാണ് വില വരുന്നത്. അടുത്തത് ഇത് ഈ മഞ്ഞപ്പൂക്കൾ തരുന്ന കുലകുലയായിട്ട് മഞ്ഞപ്പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഏകദേശം ടെക്കോമയുടെ കൂട്ടാണ്, പക്ഷേ ഇത് ഇച്ചിരി പൊങ്ങി വളരുന്ന ഒരു ചെടിയാണ്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് 3 ടൈപ്പിലുള്ള പൂക്കളാണ്. ഒന്ന് ഇതാണ് നമ്മുടെ കാൻഡിൽ ചെടിയാണ്. അടുത്തത് ഇതാ ഈ ചെടിയാണ്. അങ്ങനെ 3 ഇനം ചെടികളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ബാൽസം കട്ടിങ്സ് ആണ്. 20 രൂപയ്ക്ക് 3 കട്ടിങ്സാണ് നൽകുന്നത്. 8ഓളം കളറുകൾ ഉണ്ട്. അതുപോലെ വെള്ള അടുക്കും ബാൽസവും ഉണ്ട്. എല്ലാം കട്ടിങ്സാണ് നൽകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക.
Thanks for watching. Bye.